ഏവർക്കും നമസ്കാരം. കഴിഞ്ഞ ഒരു വർഷമായി മേടരാശിയിൽ സഞ്ചരിക്കുന്ന സർവേശ്വരകാരകനായ ഗ്രഹമായ വ്യാഴം വരുന്ന മെയ് ഒന്നിന് ഇടവരാശിയിലേക്ക് പ്രവേശിക്കും. തുടർന്ന് പതിനാല് മെയ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയും വ്യാഴം ഇടവരാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യും. വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് വ്യാഴം തന്റെ രാശി മാറുന്നത് എന്നതുകൊണ്ട് തന്നെ ജ്യോതിഷപരമായി വ്യാഴമാറ്റത്തിന് അതീവ പ്രാധാന്യം കൽപ്പിച്ചു വരുന്നു. കൂടാതെ ഒരു വർഷം വ്യാഴം തന്റെ സഞ്ചാരം തുടരും എന്നതിനാൽ ഗുണഫലമായാലും ദോഷഫലമായാലും വ്യാഴം നൽകുന്ന ഫലങ്ങൾ ഏറെ ദൈർഘ്യം ഏറിയതാകുന്നു. വ്യാഴം ഓരോ രാശിജാതർക്കും നൽകുന്ന ഫലങ്ങൾ, അത് ഗുണമോ ദോഷമോ ഗുണദോഷ സമ്മിശ്രമോ ആകട്ടെ, ആ ഫലങ്ങൾ ഏറെ ലളിതമായി ഏറ്റവും ചുരുക്കത്തിൽ ഇവിടെ പങ്കുവയ്ക്കുകയാണ്. ആദ്യമായി അശ്വതി, ഭരണി, കാർത്തിക കാൽ എന്നീ നക്ഷത്രങ്ങൾ അടങ്ങുന്ന മേടക്കൂറുകാർ അവശ്യം അറിയേണ്ട ആ പത്ത് വസ്തുതകൾ അഥവാ പത്ത് കാര്യങ്ങൾ ഇതാ. കഴിഞ്ഞ ഒരു വർഷമായി മേടരാശിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വ്യാഴം ഇടവരാശിയിലേക്ക് മാറുമ്പോൾ ഈ വ്യാഴമാറ്റം ഈ രാശിജാതർക്ക് ഏറെ അനുകൂലമായ ഫലങ്ങൾ നൽകും. ഈ രാശിജാതരുടെ ധനഭാവമായ രണ്ടാം ഭാവത്തിലേക്കാണ് വ്യാഴം പ്രവേശിക്കുന്നത് എന്നതിനാൽ ഇവർക്ക് സാമ്പത്തികപരമായ ഉന്നതികൾ മെയ് ഒന്ന് മുതൽ ഉണ്ടാകും. കർമ്മരംഗത്ത് പുഷ്ടി, അഭിവൃദ്ധി, സ്ഥാനക്കയറ്റം, സ്വസ്ഥത എന്നിവ ഈ രാശിജാതർ കൈവരിക്കും. രണ്ടാം ഭാവം വിദ്യയെ കുറിക്കുന്ന ഭാവം ആകയാൽ ഉന്നത വിദ്യാഭ്യാസം, ഉപരിപഠനം എന്നിവയ്ക്ക് ഏറെ അനുയോജ്യമായ കാലമാണ് ഈ രാശിജാതരെ കാത്തിരിക്കുന്നത്. തൊഴിൽ തേടുന്നവർക്ക് നല്ല തൊഴിലവസരങ്ങൾ വന്ന് ചേരും. വ്യാഴം ഈ രാശിജാതരുടെ ഭാഗ്യാധിപൻ കൂടിയാകയാൽ ഇവർക്ക് വരുന്ന വ്യാഴവർഷം അപ്രതീക്ഷിതമായ പല ഭാഗ്യാനുഭവങ്ങളും വന്നു ചേരും. ഗൃഹാരംഭം, ഗൃഹപ്രവേശം, വിവാഹം തുടങ്ങിയ മംഗളകാര്യങ്ങൾ കുടുംബത്തിൽ ഇക്കാലത്ത് നടക്കും. ഈ രാശിജാതർ ഈ സമയത്ത് ആരംഭിക്കുന്ന നൂതനമായ സംരംഭങ്ങൾ എല്ലാം വിജയകരമായി തീരും. വ്യാഴത്തെ കൂടാതെ ശനീശ്വരൻ ഇവർക്ക് സർവകാര്യ വിജയം, സർവാഭീഷ്ട സിദ്ധി എന്നിവ നൽകുന്ന അനുകൂല ഭാവത്തിൽ ആകയാൽ ഏറ്റവും ഗുണപരമായ നേട്ടങ്ങൾ ഉണ്ടാകുന്നു. വ്യാഴത്തിന്റെ ഈ രാശിമാറ്റം ഇവർക്ക് ഐശ്വര്യം, സമ്പത്ത്, സൽകീർത്തി, സന്തോഷം, സമാധാനം എന്നിവ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാല് വരെ നീളുന്ന കാലയളവിൽ ഈ രാശിജാതർക്ക് നേടിക്കൊടുക്കും. അപ്പോൾ മേൽപ്പറഞ്ഞ പത്ത് ഫലങ്ങൾ അശ്വതി, ഭരണി, കാർത്തിക കാൽ എന്നീ നക്ഷത്രജാതർക്ക് മേൽപ്പറഞ്ഞ കാലയളവിൽ അനുഭവത്തിൽ വരുന്നതാണ്. ജാതകനിലയിൽ ഉള്ള വ്യാഴത്തിന്റെ സ്ഥിതി അനുസരിച്ച് ഓരോരുത്തർക്കും പറഞ്ഞ ഫലങ്ങളിൽ ചില ഏറ്റക്കുറച്ചിലുകൾ വരാം. ഇതോടുകൂടി ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വിവരണം നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.